വണക്കം പിള്ളാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കന്യാർകയത്തിലേക്കാണ്. Kollam കടയ്ക്കൽ നിന്ന് അഞ്ച് പോകുന്ന വഴി മണലുവട്ടം ജംഗ്ഷൻ കഴിഞ്ഞ് മൂലബോണ്ടർ ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ ഒരു ബോർഡുണ്ട്. ഈ സർക്കാരിന്റെ മുഖമുദ്രയായ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഇവിടെയുമുണ്ട്. കാട്ടാമ്പള്ളി യു പി സ്കൂളിന്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മുടെ യാത്ര. സ്കൂൾ കഴിഞ്ഞ് മുന്നേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് ഇടത്തേക്ക് ഒരു ഇറക്കമുണ്ട്. രണ്ട് സൈഡിലും എണ്ണപ്പനകളുടെ ചെറിയ ചെറിയ പനകൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എണ്ണപ്പനത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് നമ്മുടെ യാത്രകൾ ഇനി മുമ്പോട്ട് പോകുന്നത്. നമ്മൾ മുമ്പോട്ട് കാണുമ്പോൾ കാണുന്നതാണ് ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിന്റെ പ്രവേശന കവാടം. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംയുക്ത സംരംഭമാണ് ഓയിൽ പാം. ഏരൂർ, ചിതറ, കുളത്തൂപ്പുഴ എന്നീ മൂന്ന് എസ്റ്റേറ്റുകളിലാണ് വ്യാപിച്ച് എണ്ണപ്പനകൾ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഈ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചിതറ എസ്റ്റേറ്റിനകത്താണുള്ളത്. ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ രണ്ട് വഴികളുണ്ട്. അതിൽ താഴേക്കുള്ള റൈറ്റ് സൈഡിലേക്കുള്ള വഴി വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. അവിടെ കുറച്ച് വാഴ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടുത്തെ പഴയ ഫാക്ടറി കാണാൻ പറ്റും. ഇതായിരുന്നു ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിന്റെ പഴയ ഫാക്ടറി.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാർകയത്തേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള ഫാക്ടറിയുടെ അടുത്താണ്. ഈ ഫാക്ടറി എൻ്റെ പല വീഡിയോകളിലും നിങ്ങൾ മുമ്പ് കണ്ടു കാണും. പണ്ട് എൻ്റെ സ്ഥിരം ഡെസ്റ്റിനേഷൻ ആയിരുന്നു. നമ്മളിവിടെ വന്ന് കുറച്ച് നേരമൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യുമായിരുന്നു. സ്ഥിരം വരുന്നതാണ്. എൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സ്റ്റോറിയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഞാൻ സ്ഥിരം ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. പല തവണ പല കാര്യങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് നേരം ഇരുന്നിട്ടുണ്ട്. വൈകുന്നേരങ്ങളൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇതായിരുന്നു ഓയിൽ പാം എസ്റ്റേറ്റിന്റെ പഴയ ഫാക്ടറി. എണ്ണപ്പന കായ്കളൊക്കെ ശേഖരിച്ച് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്യുന്നതായിരുന്നു പണ്ടത്തെ രീതി. എന്നാൽ ഫാക്ടറി ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ്.
ഇതെല്ലാവർക്കും സ്ലോ ആക്കാൻ പറ്റൂലേ? അതൊക്കെ പറ്റും.
ഇപ്പോൾ ആരും നോക്കാതെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. കന്യാർകയം പോകുന്ന സഞ്ചാരികളൊക്കെ ഇടയ്ക്ക് ഇവിടെയും നിർത്താറുണ്ട്. ഇവിടെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. താഴേക്കുള്ള പടികളൊക്കെ ഉണ്ട്. ആ പടികളിലൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാം.
നീ വരുമോ ഇതിൻ്റെ അകത്ത്?
താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ വ്യത്യസ്തമായ ഫോട്ടോകളൊക്കെ എടുക്കാൻ പറ്റും. എന്നാൽ നമ്മൾ മലയാളികളുടെ സ്ഥിരം സ്വഭാവം ഇവിടെ കാണാൻ പറ്റും. ഇവിടെ പല സ്ഥലങ്ങളും ഇവർ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഭിത്തികളിലെല്ലാം പടങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അതിൽ കുറേ പടങ്ങളൊക്കെ നല്ല പടങ്ങളും ചില പടങ്ങളെല്ലാം വളരെ അശ്ലീല ചിത്രങ്ങളുമാണ് വരച്ചു വെച്ചിരിക്കുന്നത്. കുറച്ചു നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത ശേഷം വീണ്ടും നമ്മുടെ വണ്ടിയും എടുത്തുകൊണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കാര്യം ഇത് സർക്കാർ പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം പുതിയ തൈ വെച്ച് തൈകൾ വളരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ റോഡുകൾ ശരിയാക്കേണ്ടുന്ന യാതൊരു ബാധ്യതയും അവർക്കില്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു സുഹൃത്തായ പൂർണിമയുടെ വീട് ഈ ഭാഗത്താണ്. ഇവിടുത്തെ തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ വീണ്ടും മുമ്പോട്ട് പോയി. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏതാണ്ട് എത്താറായി. കുറേ ദൂരം സഞ്ചരിച്ചതിന് ശേഷം ബൈക്ക് അവസാനമാവുന്നത് വരെ നമ്മൾ പോയിട്ടുണ്ട്.
നമ്മുടെ മാത്രമുള്ള ഒരു കാടിലാണ് നമ്മളുള്ളത്.
അതിനുശേഷം കുറച്ച് നടക്കാനുണ്ട്. നടന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ആ വെള്ളത്തിന്റെ കളകളാരവ ശബ്ദം കേൾക്കാൻ പറ്റും. ഇതാണ് നമ്മൾ കാത്തിരുന്ന കന്യാർകയം വെള്ളച്ചാട്ടം. പാറയുടെ മുകളിൽ നിന്ന് പല പല ലെയറുകളായിട്ടാണ് വെള്ളം താഴേക്ക് ഒഴുകി വരുന്നത്. ഇവിടെ കുളിക്കാനുള്ള സൗകര്യവുമുണ്ട്. പക്ഷേ പാറയ്ക്കിടയിൽ നല്ല തെന്നലുണ്ട്. സൂക്ഷിച്ച് മാത്രമേ ഇവിടെ ഇറങ്ങാവൂ. ഞങ്ങൾ മുമ്പ് വന്നപ്പോഴൊക്കെ കുളിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കുളിക്കാനുള്ള ഒരു സന്നാഹവുമായിട്ടൊന്നും അല്ല വന്നത്. അതുകൊണ്ട് തന്നെ കുളിക്കാനായിട്ട് ഇറങ്ങിയില്ല. എങ്കിലും നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വലിഞ്ഞു കയറിയായിരുന്നു. ഇടയ്ക്ക് പലയിടത്തും തെന്നലുണ്ട്. സൂക്ഷിച്ച് സൂക്ഷിച്ച് നമുക്ക് കയറാൻ പറ്റും. ഇപ്പൊ കുറെ സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട്. അവധി ദിവസമായതുകൊണ്ടാണ് ഇവരെല്ലാം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഏയ് കൊള്ളാം. എന്താണ് ഇത് കാണുന്നുണ്ടോ? എന്താ മോനെ, ഇതെനിക്ക് ചായക്കണം കേട്ടോ.
കന്യാർകയത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നല്ല മഴയൊക്കെ ഉള്ള കുറച്ചുകൂടെ വെള്ളമുള്ള സമയത്ത് ഇതിലും രസകരമായിട്ട് ഈ പാറയ്ക്ക് മുകളിലൂടെ വെള്ളം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അവധി ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. വർക്കിംഗ് ഡേയ്സിൽ ഓയിൽ പാം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ആ ദിവസങ്ങളിൽ സഞ്ചാരികൾക്ക് പ്രവേശനമില്ലാത്തത്.